ഇന്ന് ചൊവ്വാഴ്ച ക്ലാസ് ഇല്ലാത്ത ദിവസമുണ്ട്. ക്ലാസ് ഇല്ലാതെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ കാരണം കളക്ടർ അവധി പ്രഖ്യാപിച്ച്. അപ്പോൾ അത് കാരണം ഉണ്ണി അമ്മുവൊക്കെ സുഖമായിട്ട് ഉറങ്ങുകയാണ്. അമ്മ കുറേ ദിവസമായിട്ട് നല്ല സുഖമായി കേട്ടോ അമ്മുവിന് ക്ലാസ് തുടങ്ങാത്തത് കാരണം. അപ്പോൾ അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ പിന്നെ മഴ കാരണമാണല്ലോ ക്ലാസ് ഇല്ലാതിരുന്നത്. അപ്പോൾ TV husband അടിച്ചപ്പോൾ തന്നെ പിന്നെ TV വെച്ചിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ ദുരന്തം മനസ്സിലാവുന്നത്. ആദ്യം പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. കാരണം പെട്ടെന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലോ, രാത്രി 1 മണിക്ക് സംഭവിച്ച ഇതാണിത്. ഞാനപ്പോൾ അടുക്കളയിൽ ഇങ്ങനെ പതിവ് പോലെ തന്നെ ജോലിയിലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ ക്ലാസ് ഒന്നും ഇല്ലെന്ന് കരുതി കുറേ വൈകി ജോലി തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ജോലി ആ ദിവസം മുഴുവൻ പല പല ജോലികളായിരിക്കും. അപ്പം ഞാൻ ബീട്രൂട്ടൊക്കെ എന്തായാലും ഞാൻ അരിഞ്ഞൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ പണിയൊക്കെ വേഗം അങ്ങോട്ട് തീർത്താൽ നമുക്ക് ഫ്രീ ആകാലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ അത് കറിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലും പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലും ഒക്കെ ഉണ്ട്. അപ്പോഴാണ് അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞത്, "ദേ ഇത് കുറച്ച് സീരിയസ് ആണല്ലോ, ഉരുൾപൊട്ടലുണ്ടായല്ലോ" എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ TV വെച്ച് ഇങ്ങനെ കണ്ടപ്പോഴാണ് അയ്യോ വയനാട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ, അതൊക്കെ വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ. മരണസംഖ്യ വീണ്ടും കൂടി കൂടി ഇങ്ങനെ വരികയും അവിടുത്തെ ആ രംഗങ്ങളും ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് ആകെപ്പാട് പേടിയായിട്ടോ. എന്താ ഇത് സംഭവം, നമ്മുടെ കേരളത്തിൽ തന്നെയാണോ ഇതെന്ന് തോന്നിയിട്ട്. നമ്മൾ പല സ്ഥലത്തും ഇങ്ങനെ ഉരുൾപൊട്ടൽ ഇതൊക്കെ നമ്മളിങ്ങനെ TV-യിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ ഇങ്ങനെ ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ അതിലും ഭീകരമാണല്ലോ എന്നൊക്കെ ആദ്യം തന്നെ ഇങ്ങനെ വീഡിയോസ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിട്ടോ. പിന്നെ എന്ത് ചെയ്യാം, പിന്നെ ഞങ്ങൾ പിന്നെ ഫുൾ സമയം ഇതിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ചോദിച്ചു, സേഫാണോ എന്താണോ ഇങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ പലർക്കും ഓരോരോ അവരുടെ എല്ലാവരും സേഫായിരുന്നു വിളിച്ച് ചോദിച്ചവരൊക്കെ. പിന്നെ ചിലവർക്കൊക്കെ ഓരോ അവരുടെ റിലേറ്റീവ്സ് ഫ്രണ്ട്സ് അവരെ ഒന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ പല ഇതും പറഞ്ഞിട്ടോ. മൊത്തത്തിൽ ആകപ്പാട് പേടിയായിട്ടോ കണ്ടപ്പോൾ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചു, അത് കഴിഞ്ഞു. പിന്നെ ഞാൻ അവിടെ ആ പണി നിർത്തിയിട്ടോ. ഇതിപ്പോൾ ഞാൻ അതിന് മുൻപ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ താഴെ സൈഡിലൊക്കെ ചുറ്റുപാട് ഇങ്ങനെ പാടങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ നമ്മൾ അങ്ങോട്ടൊന്നും പോകാറില്ല. പിന്നെ ഇടയ്ക്ക് ബസ്സിനെങ്ങാനും പോകുകയാണെങ്കിൽ ആ പാടവരമ്പത്തോടി ഒന്ന് ബസ് കയറാൻ പോകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഉണ്ണി പറഞ്ഞു പുറത്തൊക്കെ മഴയാണല്ലോ, തോടൊക്കെ നിറഞ്ഞ് വെള്ളം പോകും, ഞാൻ ഉമ്മയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ വിടുള്ളൂ എന്ന് കരുതി അവൻ പെട്ടെന്ന് എന്നിട്ട് ഫോൺ എടുത്തുകൊണ്ട് പോയിട്ടോ. അപ്പോൾ ചാറ്റൽ മഴ പെയ്യണ്ടായിരുന്നു കേട്ടോ, വലിയ മഴയൊന്നും അങ്ങനെ കണ്ടില്ല. അപ്പോൾ അതാ ഈ പാടത്തിൻ്റെ നടുക്കൂടിയുള്ള റോഡാണ്. ഉണ്ണി ദേ ഇതിലേക്ക് പോവുകയാണ്. ഇതിനു മുൻപ് പുതുമഴ പെയ്യുമ്പോഴൊക്കെ ഉണ്ണിക്ക് ഇവിടുന്ന് മീനൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇങ്ങനെ കയറും, റോട്ടിലേക്കൊക്കെ തെറിച്ച് വന്ന് കിടക്കും. അപ്പോൾ ഉണ്ണി മീനൊക്കെ പിടിച്ചുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അവനങ്ങനെ ഫോണും എടുത്തുകൊണ്ട് പോയി ഇങ്ങനെ അവൻ പിടിച്ച വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇന്നലെയൊന്നും ഞാനങ്ങനെ അധികം നോക്കിയില്ല വീഡിയോ ഇതൊന്നും. ഫുൾ സമയം നമ്മൾ ന്യൂസ് കാണലും ഓരോ ദുരന്തങ്ങളിങ്ങനെ ഓരോരുത്തരോരോ കരച്ചിലും ഇതൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ നമ്മൾ തരിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ഞാനിപ്പോൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അവനിങ്ങനെ ഒരുപാട് വീഡിയോസ് ഇതൊക്കെ, അപ്പോൾ വെള്ളം പോകുന്നതും മഴ ഇതൊക്കെ ഇങ്ങനെ പിടിച്ചേക്കണുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇന്നൊരു എപ്പിസോഡ് ഇതായിട്ടിടാമെന്ന് തോന്നി, അങ്ങനെ ഞാൻ പിടിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ദിവസം ക്ലാസ്സൊന്നും ഇല്ലല്ലോ, ഇന്നിപ്പോൾ ക്ലാസ് ഉണ്ടായില്ല. എന്നിട്ട് അവൻ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ അവൻ നോക്കലാണ് കേട്ടോ, കളക്ടറുടെ പേജിൽ നോക്കലാണ്, ക്ലാസ് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കലാണ്, മെസ്സേജ് വരുന്നുണ്ടോ സ്കൂളിൽ നിന്ന് മെസ്സേജ് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കലാണ് കേട്ടോ ജോലി. അപ്പോൾ സ്കൂളുണ്ടെന്ന് അറിയുകയാണെങ്കിൽ പിന്നെ ഇരുന്ന് പഠിച്ചോളൂ കേട്ടോ, സ്കൂളില്ലാന്ന് അറിയുകയാണെങ്കിൽ പഠിക്കില്ല. അപ്പം ഞാൻ ഇടയ്ക്കെങ്ങാനും സ്കൂളില്ലാന്ന് മെസ്സേജ് വരികയാണെങ്കിൽ ഞാൻ അറിയിക്കില്ല കേട്ടോ, കാരണം അപ്പോൾ പിന്നെ എല്ലാം നിർത്തി വയ്ക്കും, നാളെ ക്ലാസ്സില്ലല്ലോ പഠിക്കണ്ടല്ലോ എന്നും പറഞ്ഞ്. അത് കാരണം അങ്ങനെ. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് ഹോംവർക്കൊക്കെ തീർത്ത് അവൻ പഠിക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ ഇരുന്ന്. അപ്പോൾ നാളെ എന്തായാലും ക്ലാസ്സിലുണ്ടാകും എന്നവന് ഉറപ്പാണ്. അപ്പോൾ അത് കാരണം എല്ലാം അവൻ്റെ കാര്യങ്ങളും അവൻ ചെയ്തു വയ്ക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ പരിസരവും സ്ഥലങ്ങളൊക്കെ കേട്ടോ. നല്ല ഭംഗിയാണ്. ഇവിടെ നിന്ന് കൃഷി ചെയ്യുക അങ്ങനെയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്. പാടം നികത്തി നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ബിൽഡിങ് പണിയാനും അതൊന്നും സാധിക്കില്ലല്ലോ. അപ്പോൾ അതിന് പെർമിറ്റൊന്നും കിട്ടില്ല അങ്ങനെ. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ ഇനിയിപ്പോൾ ആലുവയിൽ പോകുന്നുണ്ട് കേട്ടോ. ആലുവയിൽ അപ്പോൾ ഒരു വീടിൻ്റെ പെർമിറ്റിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടി വില്ലേജിലും താലൂക്കിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്തായാലും ആലുവയിൽ വെള്ളം കയറിയെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ മണപ്പുറത്ത്, ശിവരാത്രി മണപ്പുറത്ത് വെള്ളം കയറിയതാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ എത്രത്തോളം കയറിയിട്ടുണ്ടെന്നനുസരിച്ചാണ് ഇവിടുത്തെ വെള്ളപ്പൊക്കം കേട്ടോ തോന്നുന്നത്. ഞാനങ്ങനെ സാധാരണ ചെയ്യാറ്, ഈ ന്യൂസിലൊക്കെ കാണുമ്പോഴാണെങ്കിലും ഒക്കെ. അപ്പം നമ്മളിപ്പോൾ ഇനി ആലുവയിൽ പോവേണ്ട, അപ്പോൾ വില്ലേജിലൊക്കെ പോകാനായിട്ട് അപ്പോൾ ആള് മഴയായിരുന്ന കാറെടുത്തത്, അപ്പം ഞാനും കൂടി പോവുകയാണ്. അപ്പോൾ അവർ പിന്നെ എന്തായാലും വെറുതെ നിൽക്കൂലല്ലോ, കാറെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെന്തായാലും അതിൽ കയറി ഇരുന്നിട്ടുണ്ടാകും. അപ്പോൾ അതാ ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞാൽ പോയത്. അപ്പം നോക്കുമ്പോൾ ആലുവയിൽ അവിടെ ഒരു നല്ലൊരു ഷോപ്പ് ഉണ്ട് കേട്ടോ, സ്നാക്സും ഇതൊക്കെ. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ വന്ന് കാപ്പി കുടിക്കാൻ ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ സ്നാക്സൊക്കെ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ആദ്യം തന്നെ ഒരു ചായ ഇതും പിന്നെ ഓരോ സ്നാക്സ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടാ. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഇറച്ചിപ്പത്തിൽ ഇതിലൊക്കെ നന്നായിട്ട് മീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മീറ്റിൻ്റെ ഇതൊക്കെ ഇതൊരെണ്ണം 20 രൂപ അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ചായയും ഇതൊരെണ്ണം കൂടി കഴിച്ച ഒരാളുടെ വയറ് നിറയും കേട്ടോ. അപ്പോൾ ആളുകൾ ഇഷ്ടംപോലെ അവിടെ വന്ന് പാഴ്സൽ വാങ്ങിക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മുടെ ശിവരാത്രി മണപ്പുറത്ത്. അപ്പോൾ പാലത്തിൻ്റെ ഒരു കാ ഭാഗം അക്കരെ സൈഡിൽ ആ ക്ഷേത്രത്തിൻ്റെ ആ സൈഡ് മുങ്ങിയൊക്കെയാണ്, കണ്ടില്ലേ? ആ ക്ഷേത്രത്തിൻ്റെ അവിടം വരെയും വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെള്ളം കയറുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്ന് നോക്കണത്. ഇതിനു മുൻപ് വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര വെള്ളം കയറി ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ആ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തൊക്കെ ഹസ്ബൻഡൊക്കെ വന്ന് കാണുകയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളത് കോണിപ്പടിയൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങുന്നിടത്തൊക്കെ ഇവിടെ ഇങ്ങനെ അടച്ച് വച്ചേക്കായിരുന്നു. അവിടെ ഒന്നും പ്രവേശനമില്ല. അത് ആ ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗമാണത് വെള്ളത്തിൽ മുങ്ങിയിരിക്കണത് കേട്ടോ. അപ്പോൾ അക്കരെ സൈഡിൽ ഇങ്ങനെ ധാരാളം ആളുകൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തും ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ അവർ ഗേറ്റ് അടച്ചു വെച്ചേക്കേണ്ട, ആരും അങ്ങോട്ട് കടക്കുകയോ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ചെയ്തേക്കുന്നത്. അപ്പോൾ പുഴയിൽ നോക്കിയപ്പോൾ അതേ നല്ല ഒഴുക്കുണ്ട് കേട്ടോ പുഴയിൽ. നമുക്ക് കാണുമ്പോൾ പേടിയാകും ഇവിടെ തന്നെ കാണുമ്പോൾ. അപ്പോൾ എങ്ങനെയായിരിക്കും അവിടെ വയനാട്ടിലെ അവസ്ഥ എന്തൊക്കെയെന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നത് തന്നെ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ ഈ ബ്രിഡ്ജും ഈ പുഴയും ഈ സ്ഥലങ്ങളും ഇതെല്ലാം നമ്മളായിട്ട് ഒരുപാട് അടുപ്പമുള്ളത് പോലെയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ഒരുപാട് ഒരു ആത്മബന്ധം ഉള്ളതുപോലെ തോന്നും കേട്ടോ ഈ സ്ഥലവും ആലുവയുടെ ഇതൊക്കെ. കാരണം ഞാൻ ജനിച്ചു വളർന്നതും ആലുവയിൽ തന്നെ. അപ്പോൾ കല്യാണം കഴിച്ച ഇതും എല്ലാം ഒരു സ്ഥലത്ത് തന്നെയാണ്. ആലുവ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അടുത്ത് തന്നെയുള്ള ഒരു സിറ്റിയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ കൂടുതലും പോവുകയും എന്തെങ്കിലും ചെറിയ പർച്ചേസിങ് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോവുകയും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ് ആലുവയോട്. ദാ ഈ ഗേറ്റ് എല്ലാവർക്കും പരിചയം ഉണ്ടാകുമല്ലോ. നമ്മുടെ ദിലീപിന്റെ വീടിന്റെ ഗേറ്റാണിത്. അപ്പൊ ഇതിനു മുൻപൊക്കെ ചാനലുകളിലൊക്കെ വാർത്തകളൊക്കെ ദിലീപിനെ പറ്റി നിറഞ്ഞു വന്നപ്പോൾ ഈ ഗേറ്റിന്റെ അവിടെ വന്ന് ചാനലുകാരൊക്കെ നിൽക്കുകയും എപ്പോഴും ടിവിയിൽ കാണിച്ചുകൊണ്ടിരിക്കുക ഇതൊക്കെ ചെയ്തിരുന്ന ആ വീടാണ് കേട്ടോ. നല്ല രസമായിരിക്കും അവിടെ താമസിക്കാൻ എന്നൊക്കെ ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ട് പോയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ കാർ ഇതേ അവിടെ പാർക്ക് ചെയ്തൊക്കെയാണ്. അപ്പൊ വൈകുന്നേരം ആകുന്തോറും ആളുകളൊക്കെ ഇങ്ങനെ പുഴ കാണാനും വെള്ളം നിറഞ്ഞു കിടക്കുന്നതൊക്കെ കാണാനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അതേ നമ്മൾ ഇനിയിപ്പോ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഒഴിവ് ദിവസമായത് കാരണം പിന്നെ അങ്ങനെ തിരക്കൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം നല്ല തിരക്കായിരിക്കും കേട്ടോ ഇവിടെ. കോളേജ് പിള്ളേരുടെ, സ്കൂൾ പിള്ളേരുടെ, പിന്നെ സ്കൂൾ ബസ്സുകളുടെ അങ്ങനെയൊക്കെ തിരക്ക്. അപ്പൊ ഇന്നൊരു അവധി ദിവസമായത് കാരണം ഇന്ന് നല്ല ഈസി ആയിട്ട് നമുക്ക് പോകാമായിരുന്നു കേട്ടോ. അല്ലെങ്കിലൊക്കെ ആലുവയിലും ഒക്കെ എപ്പോഴും ബ്ലോക്കായിരിക്കും. അപ്പൊ ഉണ്ണിക്ക് ബുക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതാ ഇവിടെ ബുക്ക് സ്റ്റാളിൽ നിർത്തിയേക്കാണ്. അപ്പൊ രണ്ട് ബുക്ക് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രണ്ട് ബുക്കും കൂടി വേണമായിരുന്നു, ടെക്സ്റ്റ് ബുക്ക്. അപ്പൊ അവർ പറഞ്ഞു ഓർഡർ തരികയാണെങ്കിൽ ഞങ്ങൾ അടുത്ത ദിവസം കൊണ്ടുവന്ന് വച്ചേക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങൾ ആ ബുക്കിനുള്ള പൈസ ഇതൊക്കെ കൊടുത്തു. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ പോകുന്നുണ്ട്. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെയാണ് വിശേഷം. പിന്നെ ഇനി ഉണ്ണിയുടെ കാലിപ്പോൾ സുഖമായിട്ടോ, പ്ലാസ്റ്ററൊക്കെ വെട്ടി ഓക്കെ ആയി വരികയാണ്. അപ്പോൾ അവൻ്റെ ഇനി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന് അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ ക്ലാസ്സിൽ. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ വരുന്ന വഴിക്ക് കയറാലോ എന്ന് കരുതി വിളിച്ച് ചോദിച്ചപ്പോൾ ആ പറഞ്ഞു ഇന്ന് ഡോക്ടറില്ല, ഡോക്ടറുള്ള ഒരു ദിവസം അവർ പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ പോരുന്ന വഴിക്ക് വില്ലയുടെ അതിൽ വഴിയാണ് നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ വില്ലയിലൊന്ന് കയറി അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ അതേ ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് എത്തിയേക്കാണ് കേട്ടോ.
ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മുവും കൂടി പുറത്തേക്കൊരു സ്ഥലത്ത് പോകണ്ട. അപ്പോൾ നമുക്ക് പോരുന്ന വഴിക്ക് അപ്പോൾ ഞാൻ അമ്മുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ എങ്ങനെയുണ്ട് ഇവിടെയൊക്കെ, ഇന്ന് മഴ കുറവൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പോയി യാത്ര ചെയ്യാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ വഴിയിലൊക്കെ ഇന്ന് അവധിയായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, തിരക്കൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ വണ്ടി ഓടിക്കാനും ഇതൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ അത് അമ്മ പിടിച്ച കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പോയിട്ട് ഇനിയിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞാൻ ടൂ വീലറിനാണ് വന്നത്. അപ്പോൾ ഉണ്ണി അവിടെ വീട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് എഴുതാനും ഇതൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വീട്ടിലിരിക്കുകയാണ്. നല്ല രസമുണ്ട് നമ്മളുടെ ഈ റോഡ് അങ്ങനെ പോകാനായിട്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ മൊത്തത്തിലാകെ മഴയും ഇതൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.